സ്വന്തം പിതാവിന്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യം ഏത്? ആത്മാവിൽ ഒരു ചിത. മാപ്പിളലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? ദുരവസ്ഥ. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? E M S. Kerala Valmiki എന്നറിയപ്പെടുന്നത് ആർ? വള്ളത്തോൾ നാരായണ മേനോൻ. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്നു തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആർ? പൊൻകുന്നം വർക്കി. രാമചരിതമാനസം രചിച്ചതാർ? തുളസീദാസ്. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ചിലപ്പതികാരം, മണിമേഖല. ആട്ടക്കഥ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? കൊട്ടാരക്കര തമ്പുരാൻ. കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാർ? എം മുകുന്ദൻ. കോരൻ, ചിരുത, ചാത്തൻ കഥാപാത്രങ്ങളായി വരുന്ന കൃതി ഏത്? രണ്ടിടങ്ങഴി. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആർ? കോവിലൻ. ജീൻ വാൽ ജീൻ എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആർ? Victor Hugo. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്? ചട്ടമ്പി സ്വാമികൾ. രവീന്ദ്രനാഥ് ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഗീതാഞ്ജലി. തന്റെ ഡയറിക്കുറിപ്പുകളിലൂടെ നാസി ഭീകരതയെ വിവരിച്ച് ലോകപ്രശസ്തയായ പെൺകുട്ടി? Anne Frank. An ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ. എഴുത്തച്ഛന്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ? തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഗാന്ധിജിയുടെ മരണത്തിൽ മനം നൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ബാപ്പുജി. പൊൻകുന്നം വർക്കിയുടെ തൂലിക ചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക? അക്കമ്മ ചെറിയാൻ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാവുന്ന ആനന്ദിന്റെ നോവൽ? ഗോവർദ്ധന്റെ യാത്രകൾ. വയലാറിന്റെ സഞ്ചാര സാഹിത്യകൃതിയുടെ പേര്? പുരുഷാന്തരങ്ങളിലൂടെ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? പാട്ടബാക്കി. പാട്ടബാക്കി എന്ന നാടകത്തിന്റെ രചയിതാവ്? കെ ദാമോദരൻ. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആർ? S K Pottekkatt. പോരാ പോരാ നാളിൽ നാളിൽ ദൂരദൂരമുയരട്ടെ എന്ന് തുടങ്ങുന്ന ഈ കവിത രചിച്ചതാർ? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസം.
വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകം? കഥാബീജം. അധ്യാപക നാടകകൃത്ത് എന്നറിയപ്പെടുന്നത് ആര്? കാരൂർ നീലകണ്ഠപിള്ള. നാലപ്പാട്ട് നാരായണ മേനോൻ എഴുതിയ വിലാപകാവ്യം ഏത്? കണ്ണുനീർത്തുള്ളി. റിക്ഷാ വണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവൽ ഏത്? ഓടയിൽ നിന്ന്. നാണി ടീച്ചർ ഏത് കൃതിയിലെ കഥാപാത്രം? മുത്തശ്ശി. കാളിദാസനെ നായകനാക്കി ഉജ്ജയിനി എന്ന കവിത രചിച്ചത് ആരാണ്? O N V Kurup. ദാസൻ കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവൽ ഏത്? മയ്യഴി പുഴയുടെ തീരങ്ങൾ.
ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത് ആരാണ്? P K Balakrishnan. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. നായ കഥാപാത്രമാകുന്ന വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയുടെ രചയിതാവ്? തകഴി ശിവശങ്കരപ്പിള്ള. കാളക്കുട്ടി കഥാപാത്രമാകുന്ന മാണിക്യൻ എന്ന കഥ എഴുതിയതാര്? ലളിതാംബിക അന്തർജനം. തൃക്കോട്ടൂരിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? U A Khader. S K Pottekkatt രചിച്ച നാടകം ഏത്? അച്ഛൻ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ പുസ്തകത്തിന്റെ പേര്? വർത്തമാന പുസ്തകം. എന്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്? രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏത്? സനാതനധർമ്മം. Sir C P Ramaswamy Iyer കഥാപാത്രമാകുന്ന തകഴിയുടെ നോവൽ ഏത്? ഏണിപ്പടികൾ. കുമാരനാശാൻ രചിച്ച പരിവർത്തനം എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? സഹോദരൻ അയ്യപ്പൻ. കുമാരനാശാൻ രചിച്ച സ്വാഗത പഞ്ചകം എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹാവ്യക്തി ആര്? രവീന്ദ്രനാഥ ടാഗോർ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്നത് ഏത്? ഇന്ദുലേഖ. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏത്? പെരുങ്കുളം ഗ്രാമം, കോട്ടയം. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? കുമാരനാശാൻ. മാലി എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? വി മാധവൻ നായർ. നൂറ്റി പതിനാറ് കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ.